ഖത്തറിലെ വിവിധ സർക്കാർ സേവനങ്ങൾ സമ്മാനിച്ച ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മെട്രാഷ് 2 ആപ്ലിക്കേഷൻ ഇനി ഓർമ്മ. ഇന്നു മുതൽ ഈ സേവനങ്ങളെല്ലാം പുതിയ മെട്രാഷ് ആപ്ലിക്കേഷനിൽ ലഭ്യമാകും.
വിസ അപേക്ഷ മുതൽ ട്രാഫിക് ജനറൽ സേവനങ്ങളെല്ലാം തുടങ്ങി ഖത്തറിലെ സർക്കാർ സേവനങ്ങളിലേക്കുള്ള സിംഗിൾ വിൻഡോയായിരുന്നു മെട്രാഷ് 2. പ്രവാസികൾക്കും സ്വദേശികൾക്കും ഒരുപോലെ ഉപയോഗപ്രദമായിരുന്ന മെട്രാഷ് 2 ആപ്ലിക്കേഷൻ മാർച്ച് 1-ന് പ്രവർത്തനരഹിതമാകുമെന്ന് രണ്ടാഴ്ച മുമ്പ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. കൂടുതൽ സൗകര്യങ്ങളോടെയാണ് പുതിയ മെട്രാഷ് ആപ്ലിക്കേഷൻ മന്ത്രാലയം അവതരിപ്പിച്ചിരിക്കുന്നത്. പുതിയ ആപ്ലിക്കേഷൻ എല്ലാവരും ഡൗൺലോഡ് ചെയ്യണമെന്ന് മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ഡിസംബറിലാണ് മെട്രാഷ് പുതിയ പതിപ്പ് പുറത്തിറക്കിയത്. പുതിയ പേയ്മെന്റ് സംവിധാനം, വ്യക്തിഗത ഓതറൈസേഷൻ, സർട്ടിഫിക്കറ്റുകൾക്കുള്ള അപേക്ഷ, റീപ്രിന്റ്, ഭാര്യയുടെയും കുട്ടികളുടെയും വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യൽ തുടങ്ങിയ സേവനങ്ങളും പുതിയ ആപ്പിൽ ലഭ്യമാണ്. റെസിഡൻസി പെർമിറ്റിന് അപേക്ഷിക്കൽ, പുതുക്കൽ, ഡ്രൈവിംഗ് ലൈസൻസ്, ഗതാഗത ലംഘനം റിപ്പോർട്ട് ചെയ്യൽ തുടങ്ങിയവ ഉൾപ്പെടെ 250-ലേറെ സേവനങ്ങളാണ് മെട്രാഷിലുള്ളത്. App store, Google Play Store എന്നിവിടങ്ങളിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. Media one, Doha.